മുഖ്യമന്ത്രിക്ക് എന്താ പച്ചക്കള്ള? മുഖ്യമന്ത്രി സ്വന്തം മകളുടെ കാര്യത്തിൽ പച്ചക്കള്ളം പറയുന്ന മുഖ്യമന്ത്രി 57,000-ൻ്റെ കാര്യത്തിൽ സത്യസന്ധത പാലിക്കും എന്ന് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറയോ? സ്വന്തം മകള് എന്ത് സേവനം നടത്തിയതിനാണ് ഈ 1.75 കോടി എന്ന് കിട്ടിയത് എന്ന് ഇന്ന് വരെ എന്താ മുഖ്യമന്ത്രി മിണ്ടാത്തത്? ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഇടതുപക്ഷത്തിൻ്റെ MP-മാർക്ക് ഈ കാര്യത്തിൽ വസ്തുതകൾ ഇന്നലെ ധനകാര്യമന്ത്രി പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നുണ്ടെങ്കിൽ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാം, അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള വിവരങ്ങൾ സഭയുടെ മേശപ്പുറത്ത് അവർക്ക് സ്വയം വെക്കാം. മദ്യവ്യാപാരത്തിൽ കോടികൾ തട്ടിപ്പ് നടത്തിയ വേറൊരു മുഖ്യമന്ത്രിയെ പിടിച്ച് കൂടിയിരുത്തി കഴിഞ്ഞാൽ അത് വിജയമാകുമെന്ന അടിസ്ഥാനം എന്താ? 10 ചോദ്യം ഞാൻ ചോദിച്ചതിന് ഒരെണ്ണത്തിന് മറുപടി പറഞ്ഞിട്ടില്ല. അതിനർത്ഥം എന്താ? അവർക്ക് ഉത്തരവില്ല. ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്നലെ സഭയിൽ കേരളത്തിന് 2004 മുതൽ 14 വരെയും 14 മുതൽ 24 വരെയുള്ള കണക്കുകൾ താരതമ്യം ചെയ്തുകൊണ്ട് വിശദീകരണം നടത്തുകയുണ്ടായി. അവരുടെ ധനകാര്യ ബില്ലിൻ്റെ ചർച്ചയുടെ മറുപടി പ്രസംഗത്തിൽ വളരെ വ്യക്തമായിട്ട് ധനകാര്യമന്ത്രി പറഞ്ഞു, 2004 മുതൽ 14 വരെ കോൺഗ്രസ് ഭരിച്ചിരുന്ന, UPA ഭരിച്ചിരുന്ന കാലഘട്ടം, ഇടതുപക്ഷത്തിൻ്റെ കൂടി പിന്തുണയോടുകൂടി ഭരിച്ചിരുന്ന കാലഘട്ടം, ആ കാലഘട്ടത്തിൽ കിട്ടിയതിൻ്റെ എത്രയോ ഇരട്ടിത്തുക 2014 മുതൽ 24 വരെയുള്ള കാലഘട്ടത്തിൽ കേരളത്തിന് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. ശ്രീമാൻ എളമരം കരീമും ശ്രീ ജോൺ ബ്രിട്ടാസും അടക്കമുള്ള ആൾക്കാർ ഈ മറുപടി പറയുമ്പോൾ അവരൊരക്ഷരം മിണ്ടിയില്ല. അവരാകെ പറഞ്ഞത് ഗുജറാത്തിൻ്റെ കണക്കാണ് അവർ ചോദിച്ചത്. എഴുന്നേറ്റെന്ന് ചോദിച്ചത് ഗുജറാത്തിൻ്റെ കണക്കാണ്. കേരളത്തിന് കിട്ടിയത് കുറഞ്ഞുപോയി എന്ന് പറഞ്ഞ് സമരം ചെയ്ത ആളുകൾ അതേ ദിവസം തന്നെ ധനകാര്യമന്ത്രി ഈ കാര്യം വ്യക്തമാക്കിയപ്പോൾ അവർക്ക് ഒരു മറുപടിയും ഇന്നലെ പറയാനില്ലായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർ മിണ്ടാതിരുന്നത്. ഇപ്പം ധനകാര്യമന്ത്രി പറഞ്ഞതിനെ നിഷേധിക്കാനോ വസ്തുതകൾ മുന്നോട്ട് വെക്കാനോ സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നെങ്കിലും പറയാനോ മുതിരാതിരുന്ന ആളുകൾ വിജയ് ചൗക്കിൽ വന്നിട്ട് മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളോട് വീണ്ടും കള്ളപ്രചരണം നടത്താൻ ശ്രമിക്കുന്നത് ശുദ്ധമായ ഭാഷയിൽ, വളരെ മിതമായിട്ടുള്ള ഭാഷയിൽ പറഞ്ഞാൽ അമ്മയോട് തോറ്റതിന്, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയുന്നത് പോലെയാണ്. സഭയിൽ വസ്തുതകൾ പറയുമ്പോൾ ആ വസ്തുതകൾ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് തൻ്റേടം ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യണം. ഡീൻ കുര്യാക്കോസിൻ്റെ മറുപടി, ചോദ്യത്തിൻ്റെ മറുപടിയിൽ ധനകാര്യമന്ത്രി വിശദീകരിച്ചപ്പോൾ ഒരക്ഷരം മിണ്ടിയില്ല. ഇന്നലെ ധനകാര്യമന്ത്രി ഇടതുപക്ഷ MP-മാരുടെ മുന്നിൽ വെച്ചാണ് ഇതൊക്കെ വിശദീകരിച്ചത്. ഒരക്ഷരം അവർക്ക് പറയാനില്ലായിരുന്നു. ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഇടതുപക്ഷത്തിൻ്റെ MP-മാർക്ക് ഈ കാര്യത്തിൽ വസ്തുതകൾ ഇന്നലെ ധനകാര്യമന്ത്രി പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നുണ്ടെങ്കിൽ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാം, അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള വിവരങ്ങൾ സഭയുടെ മേശപ്പുറത്ത് അവർക്ക് സ്വയം വെക്കാം. അതല്ലാതെ ജന്തർ മന്ദറിലും വിജയ് ചൗക്കിലുമൊക്കെ മാധ്യമങ്ങളുടെ മുന്നിൽ ഈ കള്ളപ്രചരണം നടത്തുന്ന പതിവ് പരിപാടി, ആ പതിവ് പരിപാടി കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ വിലപ്പോവില്ല.
അവർ പറയുന്നത് ഇന്നലെ സഭയിൽ സംസാരിക്കാനുള്ള അവസരം ഇടത് എംപിമാർക്ക് ലഭിച്ചില്ല എന്നാണ്.
കൊടുക്കുന്നില്ല എന്നുള്ളത്.
സഭയിൽ സംസാരിച്ചല്ലോ അവർ. സഭയുടെ നടപടികൾ നോക്ക്. ധനകാര്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ ആ സമയത്ത് എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചത് നിങ്ങൾ നോക്ക്, അത് ആ സഭയുടെ നടപടികൾ പരിശോധിച്ചാൽ അറിയാലോ. സഭയുടെ നടപടികൾ എല്ലാ MP-മാർക്കും, CPM-ന് സമയമുണ്ടല്ലോ, ആ സമയത്തിന് അവരെന്തുകൊണ്ട് ഉപയോഗിച്ചില്ല ഈ കാര്യം പറയാൻ? CPM-ന് എല്ലാ പാർട്ടിക്കും സമയം അനുവദിക്കും. സമയം അനുവദിക്കാത്ത പ്രശ്നം ഒരിക്കലും ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടാവില്ല. ഇതൊക്കെ നിങ്ങളോട് പറയാന്നല്ലാതെ, നിങ്ങളോട് പറയാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് അറിയാം, പക്ഷെ നിങ്ങളിലൂടെ ഇത് കേൾക്കുന്ന ജനങ്ങൾക്ക് ഒരുപക്ഷെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർക്ക് സാധിക്കുമായിരിക്കും. സഭയിൽ ഞങ്ങൾക്ക് അനുവദിച്ചില്ല എന്ന് പറഞ്ഞാൽ CPM-ന് കിട്ടുന്ന സമയത്തിനുള്ളിൽ അവരിതല്ലേ പറയേണ്ടത്. അവർ ആ സമയത്ത് ഗുജറാത്തിന് എത്ര കിട്ടിയെന്നാണ് എളമരം കരീം ചോദിച്ചത്.
എളമരം കരീം പറയുന്ന മറ്റൊരു കാര്യം, 2004 മുതൽ 14 വരെയുള്ള കാലത്തെ നികുതി വരുമാനത്തിന്റെ ഇരട്ടിയിലധികം വരുമാനം 2014 മുതൽ 24 വരെ ഉണ്ടായി. എന്നാൽ അതിന് ആനുപാതികമായിട്ടുള്ള ഒരു വിഹിതം സംസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ച് കേരളത്തിന് നൽകുന്നതിന് കേന്ദ്ര സർക്കാർ തയ്യാറായില്ല എന്നതാണ്.
എത്ര കൊടുത്തു എന്നുള്ള കണക്കുണ്ടല്ലോ. 2004 മുതൽ 14 വരെയുള്ള കണക്ക് അവർ. അപ്പോൾ അതിനർത്ഥം ഇന്നലെ പറഞ്ഞത് വസ്തുതയാണെന്നാണ്, സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നില്ല. ഇന്നലെ ധനകാര്യമന്ത്രി സഭയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ധനകാര്യമന്ത്രി പറഞ്ഞ കണക്ക് ശരിയാണോ അല്ലയോ?
കണക്ക് ശരിയാണ്. കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ എത്ര കൂടുതൽ കിട്ടി? നാലിരട്ടി കിട്ടി. ധനകാര്യ, നിങ്ങൾ വായിച്ചു നോക്ക്, ധനകാര്യമന്ത്രിയുടെ കണക്കുണ്ടല്ലോ. ഞാൻ ഇന്നലെ ആ കാര്യങ്ങൾ മുഴുവൻ പുറത്തു വിട്ടിട്ടുണ്ട്. അതേ സമയത്ത് യൂട്യൂബിൽ നിന്ന് എടുത്തിട്ട് എല്ലാ മാധ്യമപ്രവർത്തകർക്കും എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കള്ളക്കണക്കുമായിട്ട് ഇനി ഇറങ്ങി പുറപ്പെടരുത്. 57,000 കോടിയുടെ കാര്യം എന്താ സഭയിൽ മിണ്ടാത്തത്? സഭയിൽ ഇടതുപക്ഷത്തിൻ്റെ ഏതെങ്കിലും MP 57,000-ൻ്റെ കണക്ക് എന്താ പറയാത്തത്? ഇവിടെ ജന്തർ മന്ദറിൽ മൈക്ക് കെട്ടിയിട്ട് 57,000 പറഞ്ഞാൽ പോരാ, സഭയിൽ പറയണം. നിവേദനത്തിൽ എളമരം കരീം നേരിട്ട് കൊടുത്ത നിവേദനത്തിൽ 57,000-ൻ്റെ കണക്കില്ല. അപ്പോൾ ഈ തുടർച്ചയായിട്ട് ജനങ്ങളെ ഇങ്ങനെ കള്ളം പറഞ്ഞ് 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 ജനങ്ങളത് ബോധ്യമാകുന്നതാണ്. 750 കോടിയുടെ കണക്കിൻ്റെ വിശദീകരണം എന്താ ബാലഗോപാൽ പറയാത്തത്? UGC ശമ്പള പരിഷ്കരണത്തിൻ്റെ കുടിശ്ശിക കിട്ടാനുണ്ട് എന്ന് പറയുന്ന ബാലഗോപാലും മുഖ്യമന്ത്രിയും 750 കോടി രൂപ കൊടുത്തതിൻ്റെ കണക്കുകൾ 2022 മാർച്ച് 31-ന് മുമ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കണക്ക് പുറത്തുവിട്ടെ. കേരളത്തിലെ അധ്യാപകർക്കറിയാലോ ശമ്പള ഈ UGC പുതുക്കിയ നിരക്കിനനുസരിച്ചിട്ട് പണം കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. 10 ചോദ്യം ഞാൻ ചോദിച്ചതിന് ഒരെണ്ണത്തിന് മറുപടി പറഞ്ഞിട്ടില്ല. അതിനർത്ഥം എന്താ? അവർക്ക് ഉത്തരവില്ല. പകരം ഇവിടെ വന്നിട്ട് പുതിയ ചില കാര്യങ്ങൾ പറയുകയാണ്, അത്രയേ ഉള്ളൂ. ധനകാര്യമന്ത്രി സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. സഭയെ തെറ്റിദ്ധരിപ്പിക്കാൻ, വാസ്തവത്തിൽ സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ബാലഗോപാല. അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാരും മിണ്ടാതിരിക്കുന്നത്. അവിടെ സഖ്യമാണ്, ഇന്ത്യ സഖ്യമായതുകൊണ്ട് തിരുവനന്തപുരത്ത് 57,000 കോടി കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് എന്ന് കേരളത്തിൻ്റെ നിയമസഭയിൽ പറയും, കോൺഗ്രസ്സുകാർ മിണ്ടില്ല. പക്ഷേ ആ CPM-ൻ്റെ MP-മാർ ഡൽഹിയിൽ വരുമ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ 57,000-ൻ്റെ കണക്ക് പറയില്ല. ഈ പച്ചക്കള്ളം പറയൽ ഇനിയെങ്കിലും അവസാനിപ്പിക്കും.
ഈ സഭയിൽ പറഞ്ഞിട്ടില്ലെങ്കിലും ഇന്ന് സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിലൊക്കെ കേന്ദ്രത്തിന്റെ വാദം തെറ്റാണെന്നും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് കേന്ദ്രം എന്നും പറഞ്ഞു.
അത് വരട്ടെ, സഭയിൽ പറയണല്ലോ. സഭയിൽ പറഞ്ഞില്ലെങ്കിലും എന്ന് പറയുന്നതിൻ്റെ ആവശ്യമില്ലല്ലോ, സഭയിൽ പറയാലോ. കോടതിയുടെ മുമ്പാകെ കൊടുക്കുന്ന കാര്യങ്ങൾ കോടതിയുടെ മുമ്പാകെ വരട്ടെ, അപ്പം നമുക്ക് നോക്കാം അതിൻ്റെ മറുപടി.
ഈ കിഫ്ബിയുടെ കടവും അതുപോലെ പെൻഷൻ കമ്പനിയുടെ കടവും പൊതുകടമായി കണ്ടുകൊണ്ട് പല ആനുകൂല്യങ്ങളും നിഷേധിക്കുന്നുവെന്നും എംപിമാർ.
തീർച്ചയായിട്ടും, കാരണം ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശ ഞാൻ വായിച്ച് കേൾപ്പിച്ചുതരാം വേണമെങ്കിൽ. 15-ാം ധനകാര്യ കമ്മീഷൻ എന്താണ് ഓഫ് ബജറ്റ് ബോറോയിങ്ങിനെ പറ്റി പറഞ്ഞിട്ടുള്ളത് എന്ന് ഇംഗ്ലീഷ് മനസ്സിലാവുന്ന ആളുകൾ ആരെങ്കിലും CPM-ലുണ്ടെങ്കിൽ അവർ വായിച്ചിട്ട് ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശ ഒന്ന് വായിച്ച് നോക്കി മനസ്സിലാക്കുക.
ധനകാര്യ കമ്മീഷന്റെ വ്യവസ്ഥ, ഇത് കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസും മറ്റ് വ്യവസ്ഥകളും തീരുമാനിക്കുന്നതിൽ സർക്കാരിന് റോളുണ്ട്. അപ്പൊ അതുകൊണ്ട് സർക്കാർ പ്രതികൂലമായിട്ട് സമീപിച്ചതുകൊണ്ടാണ് ധനകാര്യ കമ്മീഷൻ പ്രതികൂലമായിട്ട് സമീപിക്കുന്നതെന്നാണ്.
ഞാൻ ചോദിക്കട്ടെ, ധനകാര്യ കമ്മീഷൻ്റെ മാനദണ്ഡം തിരുത്തണം എന്നുള്ളതാണ് ആവശ്യമെങ്കിൽ ജന്തർ മന്ദറിൽ ധർണ നടത്തുകയല്ല വേണ്ടത്. ധനകാര്യ കമ്മീഷൻ കേരളത്തിൽ വന്നിട്ട് ചർച്ച ചെയ്തിട്ടാണ് ഇതൊക്കെ തീരുമാനിച്ചത്.
ആ സമയത്ത് ഇവരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇനി വീണ്ടും അടുത്ത 16-ാം ധനകാര്യ കമ്മീഷൻ വരാൻ പോകുന്നു. അവരോട് സംസാരിക്കുകയല്ലേ വേണ്ടത്? അവരോട് സംസാരിക്കുന്നതിന് പകരം അഴിമതിക്കാരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടി ഒരാൾ ഇഡിയുടെ നോട്ടീസ് പേടിച്ച് ഓടി നടക്കുന്ന ഒരാളെ പിടിച്ച് അവിടെ ഇരുത്തിയിരിക്കുക. ഇഡിയുടെ നോട്ടീസ് പേടിച്ച് ഓടി നടക്കുന്ന, രക്ഷപ്പെടുന്ന, മാളത്തിൽ ഒളിച്ചിരിക്കുന്ന ആൾ കോടതി വിളിച്ചിരിക്കുക അയാളെ 17-ാം തീയതി കോടതിയിൽ ഹാജരാവണം. ആ പുള്ളിയെ പിടിച്ചിരുത്തിയിട്ട് എൻ്റെ മകള് തട്ടിപ്പ് നടത്തിയതിന് എൻ്റെ മകൾക്കെതിരായിട്ടുള്ള കേസുണ്ടാകുമ്പോൾ ഒരു തട്ടിപ്പുകാരനും കൂടി പിടിച്ചിരുത്തിയത് കൊണ്ട് ജനങ്ങൾക്കിതൊന്നും ബോധ്യമാവില്ലല്ലോ.
ഈ 57,000 കോടിയുടെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അടക്കം ആവർത്തിച്ച കണക്കാണ് പ്രസംഗത്തിൽ.
മുഖ്യമന്ത്രിക്ക് എന്താ പച്ചക്കള്ള? മുഖ്യമന്ത്രി സ്വന്തം മകളുടെ കാര്യത്തിൽ പച്ചക്കള്ള പറയുന്ന മുഖ്യമന്ത്രി 57,000-ൻ്റെ കാര്യത്തിൽ സത്യസന്ധത പാലിക്കും എന്ന് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറയോ? സ്വന്തം മകള് എന്ത് സേവനം നടത്തിയതിനാണ് ഈ 1.75 കോടി എന്ന് കിട്ടിയത് എന്ന് ഇന്ന് വരെ എന്താ മുഖ്യമന്ത്രി മിണ്ടാത്തത്? 1.75 കോടി എന്ത് സേവനം നൽകിയതിനാണ്? മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഞാൻ വേറെ കാര്യം പറഞ്ഞു. CBI അന്വേഷണത്തിന് കർണാടക സർക്കാർ ശുപാർശ ചെയ്യാത്തത് എന്താണെന്ന്. ഇപ്പോൾ എക്സാലോജിക്ക് പോയിരിക്കുന്ന എവിടെയാ? കർണാടക കോടതിയിൽ. അന്ന് VD Satheesan പറഞ്ഞത് കേരളത്തിലല്ല, കർണാടകത്തിലല്ല, ഇത് കേരളത്തിലാണ് നടക്കേണ്ടതെന്നാണ്. കർണാടകത്തിൽ ബാംഗ്ലൂരാണ് ഈ കമ്പനി. VD സതീശൻ്റെ പാർട്ടി, VD സതീശനും പിണറായിയും തമ്മിലുള്ള ധാരണ, ആ ധാരണ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പല നാടകങ്ങൾ നടക്കുന്നുണ്ട്. അതിലൊരു നാടകത്തിൻ്റെ ഭാഗമാണിതും.
ഇന്നലത്തെ കേരളത്തിന്റെ സമരം വിജയമായെന്നാണ് വിലയിരുത്തുന്നത്. കാരണം പ്രതിപക്ഷം രണ്ട് മുഖ്യമന്ത്രിമാർ, ഫാറൂഖ് അബ്ദുള്ള അടക്കമുള്ള നേതാക്കൾ അല്ല.
എന്തടിസ്ഥാനത്തിൽ? അതുകൊണ്ട് എന്താ, കള്ളന്മാർ 4 പേര് വന്നിരുന്നാലും അത് വിജയാവോ? 4 തട്ടിപ്പുകാർ 1.75 കോടിയുടെ 1.75 കോടിയുടെ കൈക്കൂലി കേസ്, ആ കൈക്കൂലി കേസ് നേരിടുന്ന ഒരു മകളുടെ അച്ഛൻ മുഖ്യമന്ത്രിയായിട്ടിരുന്നിട്ട് ആ കൈക്കൂലിയെ ന്യായീകരിക്കാൻ പോലും പറ്റാത്ത ഒരാൾ വന്നിരുന്ന് മദ്യവ്യാപാരത്തിൽ കോടികൾ തട്ടിപ്പ് നടത്തിയ വേറൊരു മുഖ്യമന്ത്രിയെ പിടിച്ച് കൂടിയിരുത്തി കഴിഞ്ഞാൽ അത് വിജയമാകുമെന്ന അടിസ്ഥാനം എന്താ? വിജയമാകുന്നത് അവർ പറയുന്ന കാര്യങ്ങൾ വസ്തുതയാവുമ്പോഴാണ് വിജയമാകുന്നത്. ആ വസ്തുത സഭയിൽ തെളിയിക്കാൻ പറ്റിയിട്ടില്ല. സുപ്രീം കോടതിയിൽ വരട്ടെ, അപ്പോൾ അവിടെ നോക്കാലോ. നമ്മുടെ ധനകാര്യമന്ത്രി കേരളത്തിൽ പോയി പറഞ്ഞിട്ടുണ്ട്, സുപ്രീം കോടതിയിൽ വരട്ടെ, സ്വാഗതം ചെയ്യുന്നു.
അപ്പൊ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതും കള്ളമാണ്. ഇവിടെ ജന്തർ മന്ദറിൽ വന്ന് പറഞ്ഞതും കള്ളമാണ്.
അല്ലെന്ന് മുഖ്യമന്ത്രി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മുഖ്യമന്ത്രിയോട് നിങ്ങൾ ആരെങ്കിലും കണക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കേട്ടത് മുഖ്യമന്ത്രി മൈക്ക് ബാലഗോപാലിന് നീട്ടി വെച്ച് കൊടുക്കുന്നതെന്നാണ്. മുഖ്യമന്ത്രിക്ക് ധനകാര്യത്തെക്കുറിച്ച് ഒന്നും പറയാൻ അറിയില്ല. ബാലഗോപാലാണെങ്കിൽ GST കണക്കിനെ കുറിച്ച് മുഖ്യമന്ത്രിക്ക് മനസ്സിലാകാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് മനസ്സിലായിട്ടില്ല, ബാലഗോപാലിന് മനസ്സിലായിട്ടില്ല.
ഇതുപോലെയുള്ള തട്ടിപ്പ് ഈ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ എക്കാലവും പറഞ്ഞു പറ്റിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ അത്ര വിഡ്ഢികളല്ല എന്ന് എനിക്ക് പറയുന്നത്.
ഒറ്റ കാര്യം, ഈ ഇപ്പോളേ നമ്മുടെ ഈ കർണാടക ഒരു സജഷൻ വെച്ചു, ഈ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഈ നികുതി വിഹിത ഫണ്ട് ലഭിക്കാത്ത സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ ഒരു കൂട്ടായ്മ വേണമെന്ന്. കെ എൻ ബാലഗോപാൽ അതിനോട് അനുകൂലമായിട്ട് പ്രതികരിച്ചു. അല്ല, രാജ്യാന്തര തല, ദേശീയ തലത്തിൽ തന്നെ പാൻ ഇന്ത്യ ലെവലിൽ തന്നെ ഇത്തരത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെ കേന്ദ്ര ഫണ്ട് ലഭിക്കാത്ത സംസ്ഥാനങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കണം എന്ന്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
കർണാടകത്തിൻ്റെ കണക്ക് മിനിയാന്ന് ധനകാര്യമന്ത്രി പറഞ്ഞല്ലോ. കർണാടകത്തിന് ദുരന്ത നിവാരണത്തിൽ പ്രളയത്തിന് പണം കിട്ടിയില്ല എന്ന് പറഞ്ഞു. 12,000 കോടി കേന്ദ്രം കൊടുത്തു എന്നുള്ളത് ധനകാര്യമന്ത്രി പറഞ്ഞു. അപ്പോൾ കള്ളം പറയുന്നവരെല്ലാവർക്കും കൂടി, തട്ടിപ്പുകാർക്കെല്ലാവർക്കും കൂടി, അഴിമതിക്കാർക്കെല്ലാവർക്കും കൂടി ഒരുമിച്ചൊരു കൂട്ടായ്മ ഉണ്ടാക്കുന്നതിന് ഞങ്ങൾ സ്വാഗതം ചെയ്തു.
മിനിസ്റ്റർ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറയുന്നത് കേരളവും കേന്ദ്രവും തമ്മിലുള്ള ഒത്തുതീർപ്പിന്റെ ഇടനിലക്കാരനാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. മുരളീധരൻ രാത്രിയാകുമ്പോൾ പിണറായി ഓഫീസ്.
ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു ദിവസം രാത്രി സതീശൻ അവിടെ രാത്രി കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണോ സതീശൻ അത് മനസ്സിലായെന്നാണ്. ഞാൻ ഏതെങ്കിലും ഒരു രാത്രി പിണറായി വിജയനെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ സതീശനൊന്ന് പറയട്ടെ, ഇത്രാം തീയതി മുരളീധരൻ പിണറായി വിജയനെ കാണാൻ പോയി പറയട്ടെ. കാരണം സതീശന് ധൈര്യമില്ല. ഒരാഴ്ച കഴിഞ്ഞ് ധൈര്യം സംഭരിക്കാൻ പിണറായി വിജയൻ്റെ മകൾക്കെതിരായിട്ടുള്ള കാര്യം സഭയിൽ ഉന്നയിക്കാൻ, കഴിഞ്ഞ സഭാ സമ്മേളനത്തിൻ്റെ കാലത്ത് പുറത്തു വന്ന വിവരം ഉന്നയിക്കാൻ ഒരു സഭാ സമ്മേളനത്തിൻ്റെ കാലത്ത് മിണ്ടാതിരുന്നു. അടുത്ത സഭാ സമ്മേളനത്തിൽ ഒരാഴ്ച കഴിഞ്ഞു ധൈര്യം സംഭരിക്കാൻ. അത് കഴിഞ്ഞിട്ടും പിന്നെ മിണ്ടാട്ടമില്ല. എന്തുകൊണ്ടാ അതെങ്കിലും ഉന്നയിച്ചത്? കേന്ദ്രം കേസെടുത്തു, SFIO notice അയച്ചു. അതുകൊണ്ട് ഈ സതീശൻ ഇതുപോലത്തെ സ്ഥിരം പല്ലവി പറഞ്ഞിട്ട് സതീശൻ്റെ ഈ ഇടപാടുണ്ടല്ലോ, ഈ ഇടപാട് ഒളിപ്പിച്ച് വെക്കാൻ എക്കാലത്തും പറ്റില്ല.